ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുള്ളൂർക്കര എൻ എസ് എസ് ഹയർ സെക്കൻഡറി സ്കൂൾ national service സ്കീമിന്റെയും science ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ചന്ദ്രദിനത്തിൽ ചന്ദ്രനും സാധ്യതകളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണം നടത്തി.
മുള്ളൂർക്കര എൻ എസ് എസ് ഹയർ സെക്കൻഡറി സ്കൂൾ national service scheme യൂണിറ്റിന്റെയും science ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ ചാന്ദ്രദിനത്തിൽ ചന്ദ്രനും സാധ്യതകളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണം നടത്തി. വ്യാസ കോളേജ് ഭൗതികശാസ്ത്ര വിഭാഗം മേധാവി doctor Devadas K M, assistant professor lieutenant Unnikrishnan M S, വിദ്യാർത്ഥികളായ ശ്രീരാഗ് R, Nandu Krishna K B, Malavika K Nair, Delvin C Raju, Malavika R എന്നിവർ ചാന്ദ്രദിന സന്ദേശം നൽകി. പ്രസ്തുത പരിപാടിയിൽ school principal doctor Soumya P Susheel, head mistress Rajeshwari K, science club convener Indu K R, programme officer Lakshmi C R എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, C C V.